ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ബ്രോ എന്തുകൊണ്ടാണ് പ്രൈസ് കാര്യങ്ങളൊന്നും മെൻഷൻ ചെയ്യാത്തത് എന്നുള്ളത്. അതിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു കാരണം ഞാൻ പറഞ്ഞുതരാം. ഡോളറിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് റേറ്റ് കാര്യങ്ങൾ വരുന്നത്. ഡോളറിന് റേറ്റ് കൂടുകയും കുറയുകയും ഒക്കെ ചെയ്യുന്നത്. അതിനനുസരിച്ച് മെഷീനറീസിന്റെ പ്രൈസിൽ വേരിയേഷൻ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ടാണ് കറക്റ്റായിട്ട് റേറ്റ് പറയാത്തത്. ഏതായാലും ഇന്നത്തെ വീഡിയോയിൽ എല്ലാ മോഡലിന്റെയും റേറ്റ് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇന്നത്തെ ഡേറ്റ് ഒന്ന് ഞാൻ പറഞ്ഞുതരാം, മുപ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഈ ഡേറ്റ് പറയാനുള്ള മെയിൻ ആയിട്ട് കാര്യം ഇന്നത്തെ ഡേറ്റിലുള്ള പ്രൈസാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ശരിക്കും ഒരു രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞിട്ടോ കാണുന്ന വീഡിയോ കാണുമെങ്കിൽ ചിലപ്പോൾ ഡോളറിന് നല്ല വേരിയേഷൻ വന്നിട്ടുണ്ടാവും. അപ്പോൾ റേറ്റിന് ചെറിയ ചെറിയ മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ റേറ്റ് ഇന്നത്തെ ഡേറ്റ് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ് കേട്ടോ, നിങ്ങൾ കറക്റ്റ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ നമുക്ക് ഓരോ മോഡൽ പരിചയപ്പെടുത്താം. നമ്മുടെ അടുത്ത് മൂന്ന് ബ്രാൻഡാണ് ഇപ്പോൾ മെയിൻ ആയിട്ട് വരുന്നത്. ഒന്ന് മൈൻലാബ് വരുന്നുണ്ട്, അതുപോലെ തന്നെ നോക്ട് വരുന്നുണ്ട്, ഗ്യാരറ്റ് വരുന്നുണ്ട്. ഇതാണ് മൂന്ന് നമ്മൾ കൂടുതലും നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്ന ഈ മൂന്ന് ബ്രാൻഡ് കേട്ടോ. അത്യാവശ്യം നല്ല പെർഫോമൻസ് ഉള്ളതാണ്. അപ്പോൾ ബാക്കിയുള്ള ഒരു ബ്രാൻഡ് ക്വിസ്റ്റി എന്ന ബ്രാൻഡും അതുപോലെ തന്നെ ഫിക്സിന്റെ ബ്രാൻഡും നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മെയിൻ ആയിട്ട് കൂടുതലും നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ബ്രാൻഡാണ് ഇപ്പോൾ എടുത്ത് പറഞ്ഞത് കേട്ടോ. ഓക്കെ, നമുക്ക് ഓരോ മോഡലും ഞാൻ പരിചയപ്പെടുത്താം. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഉള്ളതിൽ പന്ത്രണ്ട് അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ ഇപ്പം നമ്മളത് സ്റ്റോക്ക് ഉള്ളത് പതിനയ്യായിരത്തിനാണ് കേട്ടോ. പതിനയ്യായിരം സ്റ്റാർട്ടിങ് വരുന്നതാണ് ഈ കാണുന്നത്. രണ്ടര അടി വരെ നമുക്ക് ഡീപ്പ് കിട്ടും. രണ്ട് വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടി കാര്യങ്ങളുണ്ട്. നമുക്ക് വരുന്ന മൈൻലാബ് ബ്രാൻഡാണ് കേട്ടോ. രണ്ട് വർഷം വാറണ്ടി ഉണ്ട്. മൂന്നടി വരെ നമുക്ക് വെള്ളത്തിൽ ഇറക്കാൻ കഴിയും. അതിൽ കുറച്ചുകൂടി കൂടിയ വേരിയന്റ് ആണ് ഫോർട്ടി ഫോർ എന്ന് പറഞ്ഞ മോഡൽ പത്തൊമ്പതിനായിരം റുപ്യാണ് വരുന്നത്. ഇതിൽ നമുക്കൊരു മൂന്നടി വരെ നമുക്ക് ഡീപ്പ് കാര്യങ്ങൾ കിട്ടും. കുറച്ചുകൂടി ഫീച്ചേഴ്സ് കൂടിയാണ്. നമുക്ക് മൊബൈൽ കണക്ടിവിറ്റി അതുപോലത്തെ അങ്ങനത്തെ ഒരുപാട് ഫീച്ചേഴ്സ് കാര്യങ്ങൾ വരുന്നതാണ്. പിന്നെ നമുക്ക് ഇതാക്കുന്ന സിക്സ്റ്റി സിക്സ് എന്ന മോഡലിന്റെ കൂടിയ വേരിയന്റ് ആണ്. ഫുൾ ഓപ്ഷൻ വേണമെങ്കിൽ പറയും. മൊബൈൽ കണക്ട് ചെയ്യാനും കുറച്ചുകൂടി നമുക്ക് മൂന്ന് മൂന്നര അടി നാലടി വരെ നമുക്ക് റേഞ്ച് വരെ എടുക്കാനുള്ള കപ്പാസിറ്റി കാര്യങ്ങളൊക്കെ ഉള്ള മോഡലാണ് കേട്ടോ. സിക്സ്റ്റി സിക്സ് എന്ന മോഡൽ. ഇത് മെയിൻ ആയിട്ട് ഫോൾഡ് ചെയ്ത് കൊണ്ടെടുക്കാനും ട്രാവൽ ചെയ്യുന്നവർക്കൊക്കെ പറ്റിയൊരു മോഡലാണ്. പ്രൊഫഷണൽ ആയിട്ടുള്ള മോഡലല്ല, സ്റ്റാർട്ടിംഗ് മോഡലാണ് കേട്ടോ. ആ കാര്യം ആദ്യമായിട്ട് മനസ്സിലാക്കുക. അതിന്റെ ബോക്സ് കാര്യങ്ങളാണ് ഈ അടി കാണുന്നത്. നമ്മൾ നേരെ പോവാണെങ്കിൽ മൈൻലാബ് ബ്രാൻഡ് തന്നെ ഇതാക്കണം. നേരെ ഇപ്പുറത്ത് കാണുന്ന ടെക്നിറ്റിക്സിന്റെ ടി ടു എന്ന് പറഞ്ഞ മോഡലാണ്. നമുക്ക് എൺപത്തയ്യായിരം റുപ്യ വരും. ഫൈവ് ഇയർ വാറണ്ടി വരുന്നുണ്ട്. ടെൻ ഫീറ്റ് ഡീപ്പ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അഞ്ച് വർഷം വാറണ്ടി കാര്യങ്ങൾ വരുന്നുണ്ട്. നേരെ ഇപ്പുറത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് മൈൻലാബ് ബ്രാൻഡാണ് വരുന്നത്. മൈൻലാബ് ബ്രാൻഡിൽ നമുക്ക് രണ്ട് വർഷമല്ല മൂന്ന് വർഷം വാറണ്ടി ഉണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞ രണ്ട് വർഷമാണ്, ഇത് നമുക്ക് മൂന്ന് വർഷം വരുന്നുണ്ട്. എഴുപതിനായിരം റുപ്യാണ് റേറ്റ് വരുന്നത്. എക്വിനസ് സിക്സ് ഹൺഡ്രഡ് ആണ് മോഡൽ കേട്ടോ. എഴുപതിനായിരം റുപ്യ റേറ്റ് വരുന്നുണ്ട്. മൂന്ന് വർഷം വാറണ്ടി ഉണ്ട്. പ്രൊഫഷണൽ ആയിട്ടുള്ള മോഡലാണ്. അപ്പൊ നമുക്ക് ഇതാക്കുന്ന ഒരു പത്തടി വരെ ഡീപ്പിൽ എടുക്കാൻ കിട്ടും. കോയിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുകയാണെങ്കിൽ പത്തടി വരെ ഡീപ്പ് എടുക്കാൻ കഴിയുന്ന മെഷീനാണ്. ഫുള്ള് വാട്ടർ പ്രൂഫ് കേട്ടോ. അപ്പൊ നിലവിലുള്ളത് നമ്മൾ ഫൈവ് ഫീറ്റ് ആണ് ഡീപ്പ് കിട്ടുക ഈ ഒരു കോയിലാണെങ്കിൽ. ഇതിന്റെ വലിയ കോയിലുണ്ട്, അത് നമ്മൾ ഇതാക്കണം, ഞാൻ കാണിച്ചു തരാം. ഈ കോയിലുണ്ടോ, ഇത് നമ്മൾ സെറ്റ് ചെയ്യാണ് ടെൻ ഫീറ്റ് വരെ നമുക്ക് ഡീപ്പ് എടുക്കാൻ പറ്റും. ഒരുപാട് ഫീച്ചേഴ്സ് കാര്യങ്ങളുള്ള പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു മോഡലാണ്. മൈൻ ലാബിന്റെ എക്വിനസ് six hundred, seven hundred, eight hundred, nine hundred ഒക്കെ വരുന്നുണ്ട്. നമ്മുടെ നിലവിൽ എക്സിനസിന്റെ സിക്സ് ഹൺഡ്രഡ് ആണ് സ്റ്റോക്കുള്ളത്. എൽ സി ഡി സ്ക്രീൻ കാര്യങ്ങളാണ് ഫുള്ള് വെള്ളത്തിൽ ഇറക്കി. ഇതാക്കണ നേരെ പുറത്ത് കാണുന്ന ഇത് കണ്ടോ, ഇത് നോക്ടന്റെ സിമ്പിളക്സ് പ്ലസ് എന്ന് പറഞ്ഞ മോഡൽ കേട്ടോ. ഇത് കണ്ടോ, നാല്പത്തെട്ടായിരം റുപ്യ വരുന്ന രണ്ട് വർഷം വാറണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുള്ള് വാട്ടർ പ്രൂഫാണ്. നമുക്ക് ഒരു ആറടി വരെ ഡീപ്പ് കാര്യങ്ങൾ കിട്ടുന്നതാണ്. ചാർജബിൾ ടൈപ്പ് ആണ് കേട്ടോ. ഇതൊക്കെ ചാർജബിൾ ടൈപ്പ് ആണ്. അത് ബാറ്ററി ഇടുന്നതാണ്, ഇതൊക്കെ ബാറ്ററി ഇടുന്നതാണ്, നോർമൽ ബാറ്ററി ഇടുന്നതാണ്. ഇത് രണ്ടും റീചാർജബിൾ ആണ്, ചാർജ് ചെയ്തിട്ട് യൂസ് ചെയ്യേണ്ടതാണ്. ഓക്കെ, നമ്മൾ നേരെ പുറത്ത് വരികയാണ്. ഇത് എക്വിനസിന്റെ തന്നെയാണ്. നമുക്ക് എൺപത്തഞ്ച് റുപ്യ വരും. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ കോയിൽ ഒരു സൈസ് കൂടുതലാണ്. മറ്റേതിന്റെ സെയിം തന്നെയാണ്. എഴുപതിനായിരം റുപ്യന്റെ അതേ സംഭവമാണ്. കോയിൽ സൈസ് കൂടിയാണ്. ഓപ്ഷനിൽ വരുന്ന കോയിൽ നമ്മൾ ഇട്ടതുകൊണ്ടാണ് ആ റേറ്റ് വന്നത് കേട്ടോ. ഓപ്ഷനിൽ വരുന്ന ഈ വലിയൊരു കോയിൽ കൂടി ഇതിൽ വരുന്നുണ്ട്. അതുകൊണ്ടാണ് റേറ്റിൽ മാറ്റം വന്നത്. എഴുപതിനായിരം റുപ്യ നോർമലിന് വരുന്നുണ്ട്. ഓക്കെ, പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ അടുത്ത സ്റ്റോക്കുള്ളതാണ് വാങ്ക്വിഷിന്റെ ഫോർ ഫോർട്ടി ആണ് മോഡൽ. ഇതിന് നമുക്ക് വരുന്നത് മുപ്പതിനായിരം റുപ്യാണ് റേറ്റ് വരുന്നത്. ഇത് നമുക്ക് വേണ്ട കാര്യം മെറ്റലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ ഒരുപാട് ഓപ്ഷൻസ് കാര്യങ്ങളുള്ളതാണ്. എയർഫോൺ കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടോ. ഇതിന്റെ ഓരോന്നിന്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയി ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ ആക്സസറീസ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. നിങ്ങൾ വീഡിയോന്റെ ഉള്ളിൽ ഒന്ന് പോയാൽ കാണാൻ കഴിയും. ഇതാണ് നമ്മുടെ വാങ്ക്വിഷിന്റെ ഫോർ ഫോർട്ടി, മുപ്പതിനായിരം റുപ്യാണ് വരുന്നത്. മൂന്ന് വർഷം വാറണ്ടി കാര്യങ്ങളുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഫൈവ് ഫീറ്റ് നമുക്ക് ഡീപ്പ് കാര്യങ്ങൾ കിട്ടും. വേണ്ടി മെറ്റലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന മോഡൽ കൂടിയാണ് കേട്ടോ. ഇത് നമുക്ക് വരുന്നത് ഫൈവ് ഫോർട്ടി ആണ്. ഇത് ഫോർ ഫോർട്ടി ആണ്. ഇത് ഫൈവ് ഫോർട്ടി ആണ്. ഈ ഫൈവ് ഫോർട്ടി ആണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി സെവൻ ഫീറ്റ് വരെ ഡീപ്പ് കിട്ടും. അതുപോലെ തന്നെ ഒരുപാട് ഫീച്ചേഴ്സ് നമുക്ക് അധികം കിട്ടുന്നുണ്ട്. ബ്ലൂടൂത്ത് കിട്ടുന്നുണ്ട്, ലൈറ്റ് കിട്ടുന്നുണ്ട്. ഇതിലൊന്നും ലൈറ്റ് ഫോർ ഫോർട്ടി ലൈറ്റ് വരുന്നില്ല. രാത്രി ഉപയോഗിക്കാൻ ലൈറ്റ് വരുന്നുണ്ട്. അതുപോലെ റീചാർജബിൾ ബാറ്ററി വരുന്നുണ്ട്. ഇതിൽ റീചാർജബിൾ അല്ല, നോർമൽ ബാറ്ററിയാണ്. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, ആരെങ്കിലും കാണാത്തുണ്ടെങ്കിലും പോയി കാണാം. ഇതിന് വരുന്നത് നാല്പത്തൊന്നായിരം റുപ്യാണ് വരുന്നത്. മൂന്ന് വർഷം രണ്ടിനും വാറണ്ടി, റീപ്ലേസ്മെന്റ് വാറണ്ടി കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പിന്നെ അതിന്റെ ചോട് വരുന്നുണ്ട് ത്രീ ഫോർട്ടി ആണ്. ഇതിന് വരുന്നത് ഇരുപത്തഞ്ച് അഞ്ഞൂറാണ് വരുന്നത്. മൂന്ന് വർഷം വാറണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഫൈവ് ഫീറ്റ് തന്നെയാണ് അതിൽ കിട്ടുന്നത്. ഉള്ള ഫീച്ചേഴ്സിന് നല്ല മാറ്റങ്ങളുണ്ട്. ഓരോ വേരിയന്റിക്ക് പോകുമ്പോൾ ഫീച്ചേഴ്സിന് നല്ല മാറ്റങ്ങൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ വിശദീകരിച്ച് വേറെ വീഡിയോ ചെയ്തിട്ടുണ്ടോ. മൂന്ന് വർഷം വാറണ്ടി ഉണ്ട് ആണ് കാണാൻ കേട്ടോ. Three forty, four forty, five forty ഒക്കെ ഇതിലുണ്ട്. നമുക്ക് മൂന്നടി വരെ വെള്ളത്തിൽ ഇറക്കാൻ കഴിയും. അത് വാട്ടർ പ്രൂഫാണ്. ഓയിലിന്റെ ഭാഗം മുതൽ മൂന്നടി വരെ അവിടെ അങ്ങോട്ട് വാട്ടർ റെസിസ്റ്റന്റ് ആണ് പൗച്ചിട്ടാൽ. ഫോർ ഫോർട്ടി ഫൈവ് ഫോർട്ടിയിൽ വാട്ടർ റെസിസ്റ്റന്റിനുള്ള പൗച്ച് കാര്യങ്ങളുണ്ട്. ഓക്കെ, നമ്മൾ നോക്കുകയാണെങ്കിൽ ഗ്യാരറ്റ് ബ്രാൻഡ് ആട്ടോ. കാരണം ഗ്യാരറ്റിൽ A C two hundred I എന്ന് പറഞ്ഞ മോഡൽ നമ്മളടുത്ത് നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. രണ്ട് വർഷം വാറണ്ടി കേട്ടോ. ഇതിന് നമുക്ക് വരുന്ന റേറ്റ് ആണ് മുപ്പതിനായിരം രൂപയാണ് റേറ്റ് കാര്യങ്ങൾ വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് അഞ്ച് രണ്ട് വർഷമാണ് വാറണ്ടി കാര്യങ്ങൾ വരുന്നത്. ഇത്ര നമുക്ക് വെള്ളത്തിൽ ഇറക്കാൻ പറ്റുമോ? ഇതിന്റെ ബോക്സ് കാര്യങ്ങൾ കാണിച്ചു തരാം. ഗ്യാരറ്റ് യു എസ് ബ്രാൻഡാണ് വരുന്നത്. മൈൻലാബ് ബ്രാൻഡ് വരുന്ന ഓസ്ട്രേലിയൻ കമ്പനിയാണ്. ടെക്നിറ്റിക്സ് വരുന്ന യു എസ് ആണ്. അതുപോലെ തന്നെ നോക്ടർ സിംപ്ലക്സ് വരുന്നത് തുർക്കി കമ്പനിയാണ് കേട്ടോ. കമ്പനി ഒന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഇത് ഗ്യാരറ്റിന്റെ അപ്പെക്സ് എന്ന മോഡലാണ് കേട്ടോ. കാരണം ഇതിന് നമുക്ക് അറുപതിനായിരം രൂപ വരുന്നുണ്ട്. സെവൻ ഫീറ്റ് വരെ ഡീപ്പ് കിട്ടും. പുതിയ ടെക്നോളജി കാര്യങ്ങളൊക്കെ വന്ന മെഷീനാണ് കേട്ടോ. രണ്ട് വർഷം വാറണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ അത്യാവശ്യം നല്ല വർക്കിംഗ് പെർഫോമൻസ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ് കേട്ടോ. പിന്നെ വരുന്നതാണ് നമ്മളെ ക്വിസ്റ്റിന്റെ കമ്പനി കേട്ടോ. അപ്പോൾ ക്വിസ്റ്റിന്റെ കമ്പനി ആകുമ്പോൾ കൂടുതൽ റെക്കമെൻഡ് ചെയ്യില്ല, കാരണം ടെക്നോളജി കുറവാണ്. ടെക്നോളജി കുറവായതുകൊണ്ട് തന്നെ കൂടുതൽ ആൾക്കാരോട് ഞാൻ പറയാറില്ല മോഡൽ കാര്യങ്ങളൊന്നും. നമ്മൾ ആകെ രണ്ടോ മൂന്നോ പീസ് ആയിരുന്നു എടുത്ത്. നമുക്ക് റിസൾട്ട് കാര്യങ്ങളൊക്കെ കുറവായതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ അതിന്റെ മോഡൽസ് കാര്യങ്ങളൊന്നും ഇറക്കില്ല. പക്ഷേ കമ്പനി വരുന്നത് യു എസ് എ ആണ് കേട്ടോ. യു എസിന്റെ ആണ്. ഇതിന്റെ ടെക്നോളജി കാര്യങ്ങളൊന്നും വരാത്തതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ കൂടുതൽ അതിലേക്ക് നിന്നില്ല ക്വസ്റ്റ് ബ്രാൻഡിന്റെ. ആദ്യം ഞാൻ രണ്ടോ മൂന്നോ പീസ് വരുത്തി എല്ലാവരും പീസാണ് കാണുന്നത്. നമ്മൾ കൂടുതൽ ഒരു കംഫർട്ട് ആയിട്ടുള്ള റിസൾട്ട് കാര്യങ്ങളൊന്നും കിട്ടാത്തത് കൊണ്ടാണ് നമ്മൾ എന്താക്കി നമ്മൾ ആ മോഡൽ കൂടുതൽ നിൽക്കാൻ. അതിൽ ഒരുപാട് മോഡൽ വരുന്നുണ്ട്. Quest Q twenty, Q thirty, Q sixty എന്നൊക്കെ പറഞ്ഞിട്ട് പുതിയ അപ്ഡേറ്റ് ചെയ്ത് മോഡലൊക്കെ വന്നിരിക്കുന്നത്. പക്ഷെ നമുക്കൊരു കംഫർട്ട് ആയിട്ടുള്ള റിസൾട്ട് അല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ എന്തായില്ല, പിന്നെ അതിലേക്ക് കൂടുതൽ നിന്നില്ല കേട്ടോ. പിന്നെ വരുന്നതാക്കുന്ന ഈ മോഡലാണ് നമ്മളടുത്ത് നിലവിൽ സ്റ്റോക്കുള്ളത് കേട്ടോ. ആ മോഡലുണ്ട്. ഈ കാണുന്ന കോയിലാണ് കേട്ടോ, എക്നസിന്റെ കോയിലാണ്. അതുപോലെ തന്നെ നമ്മൾ മാൻഡിക്കോർ ഉണ്ട്, അതുപോലെ തന്നെ എക്സ്റ്റിയറ പ്രോ ഉണ്ട്. അതൊന്നും നിലവിൽ നമ്മളടുത്ത് ഇന്ന് സ്റ്റോക്ക് ഇല്ല. അപ്പം നിലവിൽ സ്റ്റോക്കുള്ള മോഡലാണ് കാണുന്നത്. ഇതിന് എല്ലാ മോഡലിനും രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെ വാറണ്ടി ഉള്ളതാണ്. നമുക്ക് റേറ്റിൽ കാര്യങ്ങളൊക്കെ മാറ്റങ്ങൾ വരും. എങ്ങനെയാണെന്നറിയോ? ഇതിൽ നമുക്ക് ഇതിന്റെ വാറണ്ടി കാര്യങ്ങളൊക്കെ നമ്മൾ കമ്പനിയിൽ നിന്ന് ഒഴിവാക്കുകയാണെങ്കിൽ നമുക്ക് അതിന്റെ സ്കീമും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടോ. റേറ്റ് കാര്യങ്ങളൊക്കെ കുറയുന്നുണ്ട്. മൂന്ന് വർഷം വാറണ്ടിയുള്ള അയ്യായിരം റുപ്യ എട്ടായിരം റുപ്യ ഒക്കെ നമുക്ക് കുറവായിട്ട് കിട്ടുന്നുണ്ട്. വാറണ്ടി റിമൂവ് ചെയ്താൽ എന്താവും, റേറ്റ് കാര്യങ്ങളൊക്കെ കുറയും കേട്ടോ. നിലവിൽ നമ്മൾ വാറണ്ടിയിലുള്ള പ്രൈസാണ് നമ്മൾ പറഞ്ഞത്. അതുപോലെ തന്നെ എല്ലാ ടാക്സും കഴിഞ്ഞിട്ടുള്ള നമുക്ക് എക്സ്ട്രാ ടാക്സ് കാര്യങ്ങളൊന്നും വരുന്നില്ല. നിങ്ങൾക്ക് എക്സ്ട്രാ ട്രെയിനിങ്, സ്പെഷ്യലായിട്ട് ട്രെയിനിങ് കാര്യങ്ങളൊക്കെ ആവശ്യമുള്ളവർക്കാണെങ്കിൽ അഡീഷണൽ ആയിട്ട് ചെറിയൊരു പേയ്മെന്റ് വരും കേട്ടോ. ഓപ്ഷനിലാണ്, ആവശ്യമുള്ളവർക്ക് അറ്റൻഡ് ചെയ്യാം. ട്രെയിനിങ് കാര്യങ്ങൾ നമ്മൾ വൺ ഡേയ്സ് ട്രെയിനിങ് കാര്യങ്ങൾ കൊടുക്കുന്നുണ്ടോ. ഈ പ്രൊഫഷണൽ ആയിട്ടുള്ള ഏത് മെഷീൻ എടുക്കുകയാണെങ്കിലും ട്രെയിനിങ് കാര്യങ്ങൾ അറ്റൻഡ് ചെയ്യാൻ നല്ലതാണ്. എന്താ വെച്ചാൽ നമുക്ക് പഠിച്ചാൽ മാത്രമേ നമുക്കൊരു ഉപയോഗിക്കാൻ കഴിയൂ. നമ്മൾ പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ അതിന്റെ ബാലൻസ് കാര്യങ്ങളൊന്നും റെഡി ആയില്ല, നമുക്ക് യൂസ് ചെയ്യാൻ കഴിയില്ല. അത്ര മാത്രമേ ഉള്ളൂ. അത് കറക്റ്റായിട്ട് മനസ്സിലാക്കുക. ട്രെയിനിങ് കാര്യങ്ങൾ ആവശ്യമുള്ള നമ്മൾ ഷോപ്പിൽ ട്രെയിനിങ് കാര്യങ്ങൾ കൊടുക്കുന്നുണ്ടോ. ഒരു ദിവസം ട്രെയിനിങ് ആണ്, ആവശ്യമുള്ളവർക്ക് അറ്റൻഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നിലവിൽ ഇതിന്റെ പ്രൈസ് കാര്യങ്ങളാണ് പറഞ്ഞത്. പിന്നെ ഈ റേറ്റ് കാര്യങ്ങൾ കുറയുന്ന നമ്മൾ പറഞ്ഞ മാതിരി വാറണ്ടി കാര്യങ്ങൾ റിമൂവ് ചെയ്യുന്നവരാണ് റേറ്റ് കാര്യങ്ങൾ കുറവ് വരും കേട്ടോ. നിലവിൽ വാറണ്ടിയിലുള്ള റേറ്റ് ആണ് നിങ്ങളോട് ഞാൻ പറഞ്ഞത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓരോന്നിന്റെയും റേറ്റ് കാര്യങ്ങൾ മനസ്സിലായെന്ന് കരുതുന്നു. റേറ്റിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ചിലപ്പം കുറച്ച് കഴിഞ്ഞാൽ വരാൻ ചാൻസ് ഉണ്ട്. ഡോളറിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായതുകൊണ്ട് തന്നെ റേറ്റ് സ്റ്റേബിൾ ആയിട്ട് എപ്പോഴും നിൽക്കൂല. അപ്പോൾ അക്കാര്യം കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കാം കേട്ടോ. ഇന്നത്തെ റേറ്റ് ആണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇതൊരു അഞ്ചോ ആറോ മാസം കഴിഞ്ഞിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ അന്ന് എത്രയാണോ റേറ്റ് ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുക കേട്ടോ.